ഗിരീഷേട്ടോ, എന്നാ ഉണ്ട്?
ആ, എന്നാ അളിയാ, നീ ഇപ്പൊ എവിടെയാ?
ഒന്നും പറയണ്ട.
കാണുന്നില്ലല്ലോ.
ആ എന്താ പറയാനാ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി മി- ഇത് തിരക്കായി പോയി. അതേ, ഞാനിപ്പോ ഒരു ന്യൂസ് കേട്ടു, അതായത് പുനലൂരിലോട്ട് വണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാന്നൊക്കെ ഇങ്ങനെ കേട്ടെ, സംഭവം ശരിയാണോ?
ആ ആ സംഭവമൊക്കെ ശരിയാണ്. അതെന്താന്ന് ചോദിച്ചാല് നമ്മൾ പത്തനംതിട്ടന്ന് നമ്മൾ കോയമ്പത്തൂർക്ക് തുടങ്ങിയിട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായതൊക്കെ അറിയാമല്ലോ.
ആ അറി
അത് ഞാനത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന്മാര് അവിടുന്ന് ഒരു അഞ്ച് വണ്ടി എക്സ്ട്രാ തുടങ്ങിയിട്ടുണ്ട് കോയമ്പത്തൂരേക്ക്.
ആ ആ
അപ്പം പത്തനംതിട്ടന്ന് എക്സ്ട്രാ അഞ്ച് വണ്ടിയും കൂടെയായി.
ആഹാ
അപ്പം എന്നാൽ പിന്നെ ഒരു മാറ്റം വരട്ടെ എന്ന് കണക്കൂട്ടി ഞാൻ സമയമൊക്കെ ഒന്ന് മാറ്റി ഞാൻ അടൂർക്ക് തുടങ്ങി.
അടൂർ കുറേ. ആ ആ
ആ ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് മുതൽ അടൂരിൽ നിന്നും ഒരു വണ്ടി കോയമ്പത്തൂർക്ക് തുടങ്ങി.
ആ ആ K S R T C.
അപ്പം Start ചെയ്തു. അപ്പം
ശരിക്കും പറഞ്ഞാൽ K S R T C നമ്മൾ ഒരു വിധത്തിലൂടെ നമ്മൾ സമ്മതിക്കുകയല്ല നമ്മളെ ജീവിക്കാൻ.
അല്ല, അതിൻ്റെ അല്ല അതിൻ്റെ അല്ല അത് രസം അതല്ല.
ആ ആ
അത് കഴിഞ്ഞപ്പം ഈ പുനലൂരിലുള്ള പലരും എന്നോട് വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്ന പലരും എന്നെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നത്, ചേട്ടാ ചേട്ടന് പറ്റുമോ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ? ചേട്ടനെ ഞങ്ങൾ സർവീസ് ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം,
ആഹാ ആ
എല്ലാവിധ സൗകര്യങ്ങളും, വണ്ടി കഴുകാനോ വണ്ടി വർക്ക്ഷോപ്പ് പണിക്കോ എന്തിനും ഞങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കി തരാം. ചേട്ടാ ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു വണ്ടി താ, ഞങ്ങൾ വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാണ് എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി വിടാം, അതിന് എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ വണ്ടി വിടുമ്പം ഓർത്തോണം, പത്തനാപുരം ഡിപ്പോയിൽ നിന്നും പുനലൂർ ഡിപ്പോയിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് മുമ്മൂന്ന് വണ്ടിയിലും തുടങ്ങണം, എന്നാലേ നമ്മുടെ പണി പൂർത്തിയാവുകയുള്ളൂ എന്ന് പറഞ്ഞു.
തുടങ്ങണം. ആ ഓക്കെ.
അപ്പോൾ അത് അവർ ചോദിച്ചു, അവർ റെഡി ആയിക്കോട്ടെ എന്ന് ചോദിച്ചു, റെഡി ആയിക്കോളാൻ പറഞ്ഞു.
ആ
എന്തായാലും നമ്മൾ തീരുമാനിച്ചതാണ്. ഇത്തവണ ഞാൻ അന്നും പുനലൂർക്ക് പോകാനായിരുന്നു എനിക്ക് താല്പര്യം.
ആ
അപ്പം അത് വേറെ പലരും പറഞ്ഞു ഞാൻ അടൂര് നമ്മൾ എം സി റോഡിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട്.
Okay okay okay.
അപ്പോൾ എന്നാലും ഇതേ സമയം തന്നെ പുനലൂരേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോകും.
അപ്പോ ആ എക്സ്റ്റെൻഡ് ചെയ്ത് പോകും അല്ലേ? അപ്പൊ ഇപ്പൊ അപ്പൊ എന്തായാലും ഉടനെ തന്നെ പുനലൂരിൽ നിന്നുള്ള പ- പരിപാടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്.
ആ തീർച്ചയായിട്ടും നമ്മൾ
നാട്ടുകാരുടെ നാട്ടുകാരുടെ സപ്പോർട്ടാണ്, നാട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് അല്ലേ?
നൂറ് ശത നൂറ് ശതമാനം അതുപോലെ ആവശ്യപ്പെട്ടാണ് അവർ പറയുന്നത്. ഞങ്ങൾ പത്തും ആയിരം ആയിരത്തഞ്ഞൂറും പേരുള്ള ഗ്രൂപ്പുകളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ചോദിക്കാം,
ആ ആ
അത് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്, ഞങ്ങളുടെ ആവശ്യമാണ്, വർഷങ്ങളായി ഞങ്ങൾ കെ എസ് ആർ ടി സിയോട് ചോദിച്ച് മടുത്തിരിക്കുന്ന കാര്യമാണെന്നാണ്.
ആ ആഹാ അപ്പൊ ശരിക്കും അവഗണന അവ- അവ- അവഗണി അവഗ അവഗണിക്കുന്നവരുടെ മുന്നിൽ ഗിരീഷേട്ടനൊരു താങ്ങാണ് അല്ലേ?
ഏ ആ ആ അതേ ഉള്ളൂ.
അത് ജനങ്ങൾക്ക് ബ- ബോധ്യമായി.
ഞാൻ ഞാൻ കാരണം ഞാൻ കാരണം K S R T C ഈ രണ്ടോ മൂന്നോ സർവീസുകൾ തുടങ്ങട്ടെന്നേ.
ആ ആ, അത് ശരിയാ.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ?
ആ ആ
ഞാൻ ഈ വണ്ടി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തുടങ്ങുന്നത് പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങളുടെ നാട്ടിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഒരു കോയമ്പത്തൂർ ബസ്സേ ആകെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓ ആ ആ
കോയമ്പത്തൂർക്ക് ആകെ ഉണ്ടായിരുന്ന വണ്ടി ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എവിടെ തിരിഞ്ഞാലും കോയമ്പത്തൂർ, ഏത് പാതിരാത്രിക്കും കോയമ്പത്തൂർ.
അപ്പൊ കോയമ്പത്തൂര് റോബിൻ കാരണമാണ് ഒറിജിൻ ആയത്.
ചുരുക്കത്തിൽ ആ ചുരുക്കത്തിൽ ഈ നാറികൾക്ക് നന്നായിട്ട് നയിക്കാൻ ഒരാളില്ല.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇവന്മാര് പറഞ്ഞ നമ്മൾ നല്ല നല്ല റൂട്ടുകൾ പറഞ്ഞു കൊടുക്കുകയല്ലേ.
ആ അത് തന്നെ.
ഇവന്മാര് നമ്മളോട് വിളിക്കട്ടെന്നെ.
അതെ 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 അതെ. അല്ല, നമ്മൾ കമ്പന്തേനി പറഞ്ഞപ്പോഴത്തേക്ക് കമ്പന്തേനിയുടെ ആരും അങ്ങോ ആ തേനി സൈഡിലോട്ട് വണ്ടി കിട്ടും.
ഏ അത് ഇട്ടു.
ഏത്?
നമ്മൾ പറഞ്ഞായിരുന്നു കമ്പം തേനി എറണാകുളം നമ്മൾ ഇടുമെന്ന് പറഞ്ഞു. എന്തായാലും തേനി കോട്ടയം കമ്പം കോട്ടയമായിട്ട് അവർ വണ്ടി ഇട്ടു.
ആ ആ
അപ്പം നമ്മളാണ് അവരുടെ മാർഗദർശി. അവന്മാർ നമ്മുടെ നമ്മുടെ പടം ഫ്രെയിം ചെയ്ത് വെച്ച് അവന്മാർ പോയിട്ട് പൂജിച്ചോട്ടെ.
അതാണ്. പത്ത് മെഴുകുതിരി കത്തിച്ചേക്കാൻ പറഞ്ഞേരെ.
അതെ, അവൻ നമ്മൾ ചത്തതായിട്ട് കൂട്ടിയിട്ടാണെങ്കിലും മെഴുകുതിരി കത്തിച്ചോട്ടെ, അവരൊരു സമാധാനമായിട്ട്. എന്തായാലും എന്തായാലും നമ്മുടെ മുൻ സെക്രട്ടറി അല്ല സോറി നമ്മുടെ നമ്മുടെ എം ഡി എതിലേ പോയോ ആവോ?
ഗതാഗത വകുപ്പ് ഗതാഗത വകുപ്പ് അറിയില്ല എന്ത് ചെയ്യാനാ, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി.
എന്താണെങ്കിലും കെ എസ് ആർ ടി സിയുടെ എം ഡി സ്ഥാനവും കെ എസ് എഫിന്റെ എം ഡി സ്ഥാനവും അതുപോലെ കെ എസ് ഐ ഡി സിയുടെ ചെയർമാൻ സ്ഥാനവും എല്ലാം കളഞ്ഞിട്ടിറങ്ങി ഓടില്ലോ.
ആ ഓ എനിക്ക് പറഞ്ഞ ഒരുപാട് പേരെ ദ്രോഹിച്ചെന്ന് ഏതേ അത് കണ്ണിച്ചോരയില്ലാത്ത രീതിയിൽ തന്നെ പ്രസ്ഥാനം നശിപ്പിച്ചെന്നുള്ളത്.
ദ്രോഹിച്ചെന്ന് മാത്രമല്ല, പുള്ളിയുടെ സർവ്വ കാര്യങ്ങളും ഈ പുള്ളി കെ എസ് ആർ ടി സിയിൽ വന്നതിന് ശേഷം പുള്ളിയുടെ കാര്യങ്ങൾ തൻ്റെ ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു അന്വേഷണ ഏജൻസിയെ വെച്ചിട്ടൊന്ന് അന്വേഷിക്കട്ടെ, അപ്പം അറിയാം പുള്ളി എന്തെല്ലാമാണ് ചെയ്തിരിക്കുന്നുള്ളത്, പുള്ളി ഏതൊക്കെ രീതിയിലാണ് പണം ഉണ്ടാക്കിയതെന്നുള്ളത്.
ഓ അങ്ങനുണ്ടോ? ആഹാ
ആ ഞാൻ ഞാൻ ഇത് ആരോപണമായിട്ട് പറയല്ല, അതിനകത്ത് ഇപ്പോഴും ഞാൻ പറയാ, കഴിഞ്ഞ ജനുവരി പതിനേഴാം തീയതി കെ എസ് ആർ ടി സിയുടെ എം ഡി സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുമ്പം അദ്ദേഹം ഒരു ഒരു ടെൻഡർ നടപടി നടത്തിയിട്ടുണ്ട്, പൂർത്തിയാക്കിയായിരുന്നു.
ആ ആ ആ ആ ആ
ടെൻഡർ ഇതുവരെ തുറന്നിട്ടില്ല,
ആഹാ ഓ അന്നത്തെ അന്നത്തെ സംഭവം.
മനസ്സിലായില്ലേ? അത് ഇപ്പോഴും വളരെ രഹസ്യമായിട്ട് വെച്ചേക്കുക.
ആ
അതൊന്ന് തൻ്റെ ഇടം കൊണ്ടൊന്ന് തുറക്കട്ടെന്നേ.
അത് ശരിയാണ്, അത് ശരിയാണ്.
ഏ അത് തുറന്നാൽ അറിയാം ഇങ്ങയുടെ കള്ളത്തരം എന്തെല്ലാമായിരുന്നുള്ളത്.
ഓഹോ ഹോ ഹോ അങ്ങനൊക്കെ ചില ഗെയിമുകളുണ്ടല്ലേ, എല്ലാം ഫുൾ ഗെയിമറാണ് അപ്പൊ.
ആ ഓ നല്ല സൂപ്പർ ഗെയിമർ.
ആ യെസ് യെസ്.
അപ്പം
അപ്പൊ എന്തായാലും നമ്മൾ പുനലൂരോട്ട് സ്റ്റാർട്ട് ചെയ്യാണല്ലേ?
ഉറപ്പായിട്ട് പുനലൂരേക്ക്
ഓക്കെ. അപ്പൊ പുതിയ ആ അപ്പൊ എന്തായാലും നടക്കട്ടെ. അപ്പൊ എന്നാ ഉടനെ അപ്പൊ പ്രതീക്ഷിക്കാം ഡേറ്റ് ഉടനെ, ഡേറ്റ് ഇപ്പൊ അനൗൺസ് ചെയ്യുന്നില്ല, ഉടനെ ഞാൻ പ്രതീക്ഷിക്കാം അല്ലേ?
ഓ ഉടനെ അങ്ങ് തുടങ്ങാം, വലിയ താമസം വരുത്തുകയില്ല.
ആ അപ്പൊ നമ്മൾ ഞാനും ഇവിടെ വരാം. അന്ന് എനിക്ക് ലൈവ് വരാൻ പറ്റിയില്ല ഗിരീഷേട്ടാ, അറിയാമല്ലോ അവസ്ഥകൾ അറിയാമല്ലോ.
ആ ഇനി ഇനി അതുപോലെ മാറ്റം വരരുത്.
ഇല്ല അറിയാമല്ലോ അവസ്ഥകൾ അറിയാമല്ലോ.
ഓ അറിയാം, തീർച്ചയായിട്ടും. ഓക്കെ
ഓക്കെ എന്തായാലും ആ ഓക്കെ അപ്പൊ നടക്കട്ടെ. അപ്പൊ അപ്പൊ നമുക്ക് അന്ന് കാണാം.
Okay.
Okay okay okay.